ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നുസ്രത്ത് ജഹാനെ പോലെ ഒരു വ്യക്തിയെ സുഹൃത്തായി കിട്ടിയതിൽ ഏറെ അഭിമാനിക്കുന്ന ഒരു ദിവസമാണിന്ന്. സന്തോഷകരമായ ഒരു വാർത്ത കേട്ടുകൊണ്ടാണ് ഇന്ന് എഴുന്നേറ്റത് തന്നെ. ജോലിയോടൊപ്പം ഹ്യൂമൻ റൈറ്റ്സ്, മനുഷ്യന്റെ അവകാശങ്ങൾ, സ്ത്രീകൾ എവിടെയാണോ പീഡിപ്പിക്കപ്പെടുന്നത്, എവിടെയാണോ ബുദ്ധിമുട്ടുന്നത്, സ്ത്രീ പുരുഷ ഭേദമന്യേ അതിനകത്ത് മുറിഞ്ഞു വീഴുകയും അത് പബ്ലിക്കിൽ എത്തുകയും എത്തിക്കുകയും ചെയ്യുന്നതിന്റെ പേരിൽ എത്ര തന്നെ പുഴുക്കുത്തുകൾ ഏൽക്കേണ്ടി വന്നാലും ശരി, എത്ര തന്നെ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നാലും ശരി, നമ്മുടെ മേഖല അപകടകരമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് തന്നെ കൊണ്ട് സാധിക്കുന്നത്ര രൂപത്തിൽ അതിലെ അഭിപ്രായങ്ങൾ, ഭിന്നതകൾ, അതിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ മീഡിയകളിലൂടെ നിറസാന്നിധ്യമായിരിക്കുന്ന നുസ്രത്ത് ജഹാൻ ഇന്ന് ജീവിതത്തിന്റെ ഒരു ശ്രേണി കൂടി കയറിയിരിക്കുന്നു. വിളിച്ചു, സംസാരിച്ചിരുന്നു, അഭിനന്ദനങ്ങൾ അറിയിച്ചിട്ടുണ്ട്. വളരെ സന്തോഷത്തോടു കൂടി നമ്മൾ തന്നെയാണ് പവർ, നമ്മൾ തന്നെയാണ് ശക്തി, നമ്മളുടെ ശക്തിയും കഴിവും എത്രത്തോളം നമുക്ക് തെളിയിക്കാൻ സാധിക്കുമോ അത്രത്തോളം തെളിയിക്കണം എന്ന് വലിയ ഒരു മെസ്സേജും നൽകിയിട്ടുണ്ട് കക്ഷി. എന്താണ് അവർക്ക് പറയാനുള്ളത് പബ്ലിക്കിനോട്? കേൾക്കാം.
നമസ്കാരം, ഞാൻ നുസ്രത്ത് ജഹാൻ. ഇന്നൊരു പ്രത്യേക സന്തോഷ വാർത്ത നിങ്ങളെല്ലാം എന്നോട്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരോടും എന്നെ സ്നേഹിക്കുന്നവരോടും പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. കാരണം ഒരു ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും വലിയൊരു പദവി എന്നെ തേടിയെത്തി. അതിന്റെ സന്തോഷം അറിയിക്കാൻ വേണ്ടി യുണൈറ്റഡ് നേഷൻസ്, ഐക്യരാഷ്ട്രസഭയുടെ International President for Human Rights, ഐക്യരാഷ്ട്രസഭയുടെ ഇന്റർനാഷണൽ പ്രസിഡന്റ് ഹ്യൂമൻ റൈറ്റ്സിന് വേണ്ടി എന്നെ അപ്പോയിന്റ് ചെയ്തു. എനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു മഹാഭാഗ്യമാണ് ലോകത്തിലെ ഏത് ഭാഗത്തുമുള്ള ഹ്യൂമൻ റൈറ്റിനെ ശബ്ദിക്കുക എന്ന് ഞാൻ എൻ്റെ ജോലിയോടൊപ്പം തന്നെ കൊണ്ടുവന്ന ഒരു സംഗതിയായിരുന്നു.
തീർച്ചയായിട്ടും
ജനങ്ങൾക്ക് വേണ്ടി സഹായം എത്തിക്കാനുള്ള ഒരുപാട് രാജ്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയ ഒരു സംഭവം. പിന്നെ ഐക്യരാഷ്ട്ര സഭയിൽ എത്തുക എന്നുള്ളത് ജീവിതത്തിലെ വലിയൊരു ആഗ്രഹമായിരുന്നു. അത് നിങ്ങളെല്ലാവരും പ്രാർത്ഥന കൊണ്ട് സാധിച്ചു. അതുപോലെ എൻ്റെ പാർട്ടിയുടെ പ്രസിഡന്റും രാംദാസ് അത്താവാലേക്കും എന്നെ എപ്പോഴും ഉയർത്തിക്കൊണ്ട് വന്നവർക്കും വളരെയധികം നന്ദി അറിയിക്കുന്നു. ഒപ്പം എന്നെ കൈപിടിച്ച് ഓരോ സ്ഥലത്തും ഇന്നത് ചെയ്യ് ഇന്നത് ചെയ്യുന്നു പറഞ്ഞ് എത്തിച്ച് എന്നെ കേരളത്തിലെ എലക്ഷൻ തൊട്ട് ഡൽഹിയിലെ ഈ ഇന്ദ്രപ്രസ്ഥിലെ ഒരു റാണിയായി വാഴാൻ, അതുപോലെ ഇപ്പൊ ഐക്യരാഷ്ട്രസഭയിൽ എത്തിക്കാൻ ഏറ്റവും അധികം പ്രയത്നിച്ച ഡോക്ടർ രാജീവ് മേനോൻ, എൻ്റെ പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിക്ക് എത്ര നന്ദി അറിയിച്ചാലും മതിയാവില്ല. ഒരുപാട് പ്രാർത്ഥനകളോടെ. Thank you.
വളരെ സന്തോഷം. ആ സന്തോഷത്തിൽ ഞങ്ങളും എല്ലാവരും പങ്കുചേരുന്നു. വളരെ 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 സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ്, സംശയമില്ല. ഇത്തരം ആളുകളാണ് അത്തരം ശ്രേണികളിൽ വിരാജിക്കേണ്ടത്. ഇനി മുതൽ ആ കസേര കൂടുതൽ അർത്ഥവത്താകും എന്നതിൽ യാതൊരു സംശയവുമില്ല. അഭിനന്ദനങ്ങൾ ജി. പെട്ടെന്നൊന്നും എത്തിപ്പിടിക്കാൻ പറ്റിയ ഒരു മേഖലയല്ല അത്. ഐക്യരാഷ്ട്രസഭ മനുഷ്യാവകാശ കമ്മീഷൻ അന്താരാഷ്ട്ര പ്രസിഡന്റായി ഡോക്ടർ നുസ്രത് ജഹാൻ നിയമിതയായിരിക്കുകയാണ്. E K Muhammad, Kozhikode K P Nafeesa എന്നിവരുടെ മകളാണ് നുസ്രത് ജഹാൻ. കോഴിക്കോട് വീണ്ടും അലങ്കൃതമായിരിക്കുന്നു. ഡൽഹിയിലെ എൻ ഡി എ നേതാവും റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ ദേശീയ വൈസ് പ്രസിഡന്റുമാണ് നുസ്രത് ജഹാൻ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിലൂടെയാണ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചത്. പ്രവാസി പ്രശ്നങ്ങളും ന്യൂനപക്ഷ പ്രശ്നങ്ങളും പരിഹരിക്കുക എന്നതായിരുന്നു കൂടുതൽ ലക്ഷ്യമിട്ടിരുന്നത്. എപ്പോഴും സജീവമായി പ്രചോദനവുമായ വ്യക്തിത്വമാണ് ഡോക്ടർ നുസ്രത് ജഹാൻ. പ്രവാസികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പഠിക്കുന്നതിന് വേണ്ടി നിരവധി അറബ് രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് നുസ്രത് ജഹാൻ. കർമ്മം കൊണ്ടാണ് നമ്മുടെ സ്ഥാനങ്ങൾ നമ്മൾ തെളിയിക്കേണ്ടത്. നമ്മൾ ആ സ്ഥാനത്തിരുന്നാൽ കുറച്ചുകൂടി പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് ജനങ്ങൾക്ക് തെളിഞ്ഞാൽ, അധികാരികൾക്ക് തെളിഞ്ഞാൽ നമ്മൾ കർമ്മം ചെയ്താൽ മതി. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കഥാചന. നമ്മൾ പോലും വിചാരിക്കാതെ നമ്മൾ ആ സ്ഥാനത്തെത്തിയിരിക്കും. കർമ്മം ചെയ്യുക, ഫലം പിന്നാലെ വരും. ഇപ്പോൾ ഒരുപക്ഷെ നമുക്ക് കല്ലേറുകളായിരിക്കും ലഭിക്കുന്നത്, എന്നാലും നമ്മൾ അർഹിക്കുന്ന സ്ഥാനം നമ്മളെ തേടിയെത്തും എന്നതിന് ഏറ്റവും വലിയ തെളിവായി മാറുകയാണ് നുസ്രത് ജഹാൻ.
ഐക്യരാഷ്ട്രസഭ മനുഷ്യാവകാശ കമ്മീഷൻ അന്താരാഷ്ട്ര പ്രസിഡന്റായി ഡോക്ടർ നുസ്രത് ജഹാൻ നിയമിതയായി എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. രണ്ട് പതിറ്റാണ്ടോളമായി മനുഷ്യാവകാശ സംഘടനയുടെ ദേശീയ തലത്തിൽ തന്നെ പ്രവർത്തിച്ച വ്യക്തിയാണ്. റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ ദേശീയ വൈസ് പ്രസിഡന്റും മനുഷ്യാവകാശ ഉപദേഷ്ടാവുമായി സേവനം അനുഷ്ഠിച്ചു വരുന്നതിനിടയിലാണ് ഇത്തരമൊരു സ്ഥാനം നുസ്രത് ജഹാനെ തേടിയെത്തിയിരിക്കുന്നത്. മുൻ ഹെയർ ഹോസ്റ്റസ് കൂടിയാണ് അവർ. E K Muhammad, Kozhikode K P Naseefa എന്നിവരുടെ മകളാണ് നുസ്രത്ത്. ദില്ലിയിലെ എൻ ഡി എ നേതാവും റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ ദേശീയ വൈസ് പ്രസിഡന്റുമാണ്. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനിടയിലാണ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചത്. പ്രവാസി പ്രശ്നങ്ങളും ന്യൂനപക്ഷ പ്രശ്നങ്ങളും പരിഹരിക്കുക എന്നതായിരുന്നു കൂടുതൽ ലക്ഷ്യമിട്ടിരുന്നത്. എല്ലായ്പ്പോഴും സജീവവും പ്രചോദനവുമായ വ്യക്തിത്വമാണ് ഡോക്ടർ നുസ്രത് ജഹാൻ. പ്രവാസി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും പഠിക്കുന്നതിനുമായി നിരവധി അറബ് രാജ്യങ്ങൾ അവർ സന്ദർശിച്ചിട്ടുണ്ട്. അതേസമയം ഹിന്ദു മതത്തെയും അതുപോലെ സനാതന ധർമ്മത്തെയും ഒക്കെ തന്നെ വളരെയധികം ബഹുമാനിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് നുസ്രത് ജഹാൻ. മാത്രമല്ല, പല സാമൂഹിക പ്രശ്നങ്ങളിൽ അവർ അഭിപ്രായങ്ങളും പ്രതികരണങ്ങളും പങ്കുവെക്കുകയും ചെയ്യാറുണ്ട്. സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്നവരെല്ലാം തന്നെ ഹിന്ദുക്കളാണ് എന്നും അതുപോലെ ഒരു സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന വേളയിൽ അവർ വ്യക്തമാക്കിയിരുന്നു. താനും ഹിന്ദുവാണ് എന്ന് പറയുന്നതിൽ അഭിമാനമുണ്ട്. തനിക്ക് മുന്നിൽ രാജ്യമല്ല, സമുദായമില്ല, ഒരു വ്യക്തിയുടെ സംസ്കാരമാണ് ഹിന്ദുത്വം, അതിൽ മതമില്ല. എന്നാൽ ബാക്കി മതങ്ങൾ പറയുന്നത് നേരെ തിരിച്ചാണ്. ഇന്ന് ഭാരതം മറ്റു രാജ്യങ്ങൾക്ക് മുന്നിലെത്തിയെങ്കിൽ അതിന് കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്നും അവർ പറഞ്ഞിരുന്നു. അതേസമയം ഇക്കഴിഞ്ഞ മഹാകുംഭമേളയിൽ അവർ പുണ്യസ്നാനം നടത്തുകയും ചെയ്തിരുന്നു. തികഞ്ഞ ഇസ്ലാം മത വിശ്വാസിയായ അവർ ഇസ്ലാം മതം ആചരിക്കുമ്പോൾ തന്നെ കാവി അണിഞ്ഞുകൊണ്ട് രുദ്രാക്ഷമിട്ട് ഭാരതീയമായ വേഷവിധാനത്തോടെയായിരുന്നു മഹാകുംഭമേളയിൽ പോലും എത്തിയത്.
പങ്കെടുത്തു.
ഇസ്ലാം ആചരിച്ച് അതിലൂടെ ജീവിക്കുന്ന മുസ്ലിങ്ങൾക്കും മഹാകുംഭമേള അന്യമല്ല. മഹാകുംഭമേളയിൽ മതവും രാഷ്ട്രീയവും കലർത്തുന്നവർക്കായുള്ള മറുപടി കൂടിയാണ് നുസ്രത്ത് ജഹാൻ നൽകിയിരിക്കുന്നതും. ആദ്യം ഭാരതീയരാവുക, എന്നിട്ട് ഭാരതീയരായ നമ്മൾ ഇഷ്ടമതം ആചരിക്കുക എന്നതാണ് നുസ്രത്ത് ജഹാൻ കുംഭമേളയിൽ നിന്നും നൽകുന്ന സന്ദേശവും. ഒരു മുസ്ലിം യുവതി മഹാകുംഭമേളയിൽ അമൃതസ്നാനം ചെയ്താലും ആകാശം ഇടിഞ്ഞു വീഴില്ല എന്നും ഒരു മതവും മതം പൊട്ടില്ല എന്നും കൂടി വ്യക്തമാക്കുകയായിരുന്നു അവർ മഹാകുംഭമേളയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞതും. അതേസമയം ഇക്കഴിഞ്ഞ മാസം ഇറങ്ങിയ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളിലും അവർ തന്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നു. അതുപോലെ തന്നെ മോഹൻലാൽ ലഫ്റ്റനന്റ് കേണൽ പദവി തിരികെ നൽകുകയോ നീക്കം ചെയ്യുകയോ വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. മോഹൻലാൽ പഠിച്ച പരീക്ഷ എഴുതി കിട്ടിയ സ്ഥാനമല്ല എന്നും രാജ്യം ആദരവായി നൽകിയതാണ് എന്നും എന്നിട്ടാണ് അദ്ദേഹത്തിൽ നിന്നും ദേശവിരുദ്ധമായ കാര്യമുണ്ടായതെന്നും നുസ്രത്ത് ജഹാൻ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. ദില്ലിയിലായിരുന്നു നുസ്രത്ത് ജഹാൻ മാധ്യമങ്ങളോട് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. News desk Karma news.
അതായത് ഇതിനും ഇസ്ലാമിന്റെ തലയിൽ കൊണ്ടുവന്ന് കെട്ടിവെച്ച് ഒരു മുസ്ലിം സ്ത്രീ ഏതൊക്കെ രൂപത്തിലാണ് പ്രവർത്തിക്കുന്നത്, ഇത് ഇസ്ലാമിന്റെ മഹത്വമാണ് എന്നൊന്നും പറഞ്ഞ് തള്ളിമറിച്ച് രംഗത്ത് വരരുത്. അവർ അവരുടേതായിട്ടുള്ള തനി വഴി വെട്ടിത്തെളിച്ച് രംഗത്ത് വന്നവരാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ മതം തലയ്ക്ക് പിടിച്ച ഒരു മതതീവ്രവാദി അല്ല നുസ്രത്ത് ജഹാൻ. ആ തീവ്രതയെയും അന്യമത വിരുദ്ധതകൾ മാത്രം നിറഞ്ഞിരിക്കുന്ന ഒരു ആശയത്തെയും വലിച്ചെറിഞ്ഞ ഈ കാലഘട്ടത്തിന് അനുയോജ്യമായി ഒരു മാതൃകാ വനിത, ഒരു കേരള വനിത, ഒരു ഇന്ത്യൻ പൗര എങ്ങനെയായിരിക്കണം എന്ന് കർമ്മം കൊണ്ട് തെളിയിക്കുകയായിരുന്നു നുസ്രത്ത് ജഹാൻ. അഭിനന്ദനങ്ങൾ ജി, വീണ്ടും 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 നന്ദി.